Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ടില്ലേ? ഒരുപാട് തിരക്കിലായിരുന്നു കേട്ടോ. നമുക്ക് കുറേ ഓർഡറുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടേ കുറേ തിരക്കിലായി പോയി. അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഇന്നൊരു കുഞ്ഞു വീഡിയോ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എന്റെ അനിയത്തീന്റെ പുതിയ വീടിന്റെ കയറി താമസമാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അങ്ങോട്ട് പോണ വിശേഷങ്ങളും അവിടുത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ പാലുകാച്ചൽ കുറച്ച് ദിവസം മുന്നേ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പരിപാടി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ പറയില്ലേ, വീട് കൂടൽ, കയറി താമസം, കുടിയിരിക്കൽ. ഞങ്ങളിവിടെ കയറി താമസം, കുടിയിരിക്കൽ അങ്ങനെയാണ് ഞങ്ങൾ പറയുക കേട്ടോ. ചില നാട്ടിലൊക്കെ വീട് കൂടൽ അങ്ങനെ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ കുടിയിരിക്കൽ എന്ന് പറയും. അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ ഞാനും ഏട്ടനും നന്ദുവും കൂടിയാണ് പോണത്. പിന്നെ വീട്ടിൽ നിന്ന് ചെറിയ അനിയനും അതേപോലെ അച്ഛനും അമ്മയുണ്ട് കേട്ടോ. മറ്റവർക്ക് വേറെ പരിപാടികളുണ്ടായിരുന്നു, അപ്പോൾ അവർ പോന്നിട്ടില്ല. പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും എല്ലാവരും കൂടെ പോരുമ്പോഴേക്കും നമുക്ക് വണ്ടിയിൽ സ്ഥലമല്ല. പിന്നെ ബൈക്കിന് പോരുക വെച്ചാൽ ഇവിടേക്ക് പോരുന്ന വഴി കുറച്ച് മോശമാണ് കേട്ടോ. പിന്നെ റിസ്ക് എടുത്തിട്ട് വരണം. എന്തായാലും നമ്മളവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിക്കഴിഞ്ഞ് ഇവിടെ എല്ലാവരുമായിട്ട് വർത്താനം പറയുകയാണ്. എന്റെ വല്യമ്മയാണ് കേട്ടോ പച്ച ബ്ലൗസ് ഇട്ട് സാരി ഉടുത്തിട്ടുള്ളത്. പിന്നെ അടുത്തിരിക്കണത് വല്യമ്മേന്റെ വലിയ മോള്. പിന്നെ ആ നീല ചുരിദാറ് വല്യമ്മേന്റെ മരുമകളാണ്. ഇത് ഈ വെള്ളം കൊണ്ടുവരുന്നതാണ് എന്റെ അനിയത്തി കേട്ടോ. അപ്പോൾ ഇത് വലിയ അമ്മാവന്റെ മോളാണ്. അപ്പോൾ പല പല വീഡിയോസിലും കണ്ടിട്ടുണ്ടാവും. പിന്നെ ഈ നീല സാരി ഉടുത്തിരിക്കുന്നത് വലിയ അമ്മായിയാണ്. ആ അമ്മായിന്റെ മോളാണ് കേട്ടോ ഈ വീടിന്റെ ഉടമസ്ഥ എന്ന് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും ഓളെ വീടിന്റെ കുടിയിരിക്കലിന് വന്നതാണ്. അപ്പോൾ വന്നേക്ക് ഓള് വെള്ളമൊക്കെ തന്നു കേട്ടോ. വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ വീടൊക്കെ ഒന്ന് കാണാൻ കയറി. ഇത് മുകളിലത്തെ റൂമാണ് കേട്ടോ. മുകളിലൊരു റൂമും അടിയിൽ രണ്ട് റൂമുമാണ് ഉള്ളത്. അപ്പോൾ മേലേക്ക് വന്നപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. ഇവിടെ ദാ വല്യമ്മയും മരുവോളും അതേപോലെ തന്നെ ചേച്ചിയാൾ രണ്ടാളും പിന്നെ അമ്മായി ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരുന്നു. പിന്നെ അതാ ഇവിടെ നമ്മൾ കുടിയിരിക്കലിനൊക്കെ പോയാൽ പ്രത്യേകിച്ച് നമുക്ക് പരിപാടികളൊന്നും ഇല്ലല്ലോ. വീടൊന്ന് കാണുക, പിന്നെ ഫുഡ് കഴിക്കുക, എല്ലാവരുമായിട്ടൊന്ന് വർത്താനം പറയുക, പോരുക, അത്രേ ഉള്ളല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഫുഡ് കഴിക്കായിരുന്നു. ഫുഡ് കഴിക്കാൻ എല്ലാവരും തിരക്കൂട്ടോ കേട്ടോ ഇരിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഫുഡ് കഴിക്കായിരുന്നിട്ടുണ്ട്. അടിപൊളി നെയ്ച്ചോറും കടായി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ഒരു എന്താ പറയുക, എപ്പോഴും നമ്മൾ കഴിക്കണ പോലത്തെ ഒരു നെയ്ച്ചോറായിരുന്നില്ല, ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. പിന്നെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് സദ്യ ഉണ്ട് കേട്ടോ. പിന്നെ സദ്യേന്റെ അടുത്തേക്ക് ആരും പോയിട്ടില്ല. നമ്മളെല്ലാവരും ചിക്കനും നെയ്ച്ചോറൊക്കെ കഴിക്കണവരല്ലേ, അപ്പോൾ തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. ഇന്ന് ഈ പരിപാടിക്ക് വന്ന സമയത്ത് നമുക്ക് പായസ കച്ചവടം ഉണ്ട് കേട്ടോ. കണ്ണനും അനുമോളും പാറുവും കൂടിയാണെന്ന് പായസ കച്ചവടത്തിന് പോയിട്ടുള്ളത്. ഓരവിടെ സെറ്റാക്കി കൊടുത്തിട്ട് പോന്നതാണ്. അവർക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഓരവിടെ നിൽക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തിരിച്ച് പോകും. അപ്പോൾ ഏകദേശം ഞങ്ങൾ പോകാനായിട്ടുണ്ട്. എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിറങ്ങിട്ടോ. എല്ലാവരും നല്ല വർത്തമാനത്തിലൊക്കെയാണ്. നമുക്ക് പോയിട്ട് വേറെ പരിപാടി ഉണ്ടാവുകൊണ്ട് ഒരുപാട് സമയമൊന്നും നിന്നിട്ടില്ല.
പിന്നെ ഇവിടെ വെച്ച് നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടോ, അതിലൊരുപാട് സന്തോഷം. പിന്നെ അനിയത്തീൻ്റെ ഹസ്ബൻഡ് ഇതാണ് കേട്ടോ. ഈ കറുപ്പ് ഷർട്ടും കാവ്യമുണ്ടും കൊടുത്ത ആളാണ് അനിയത്തീൻ്റെ ഹസ്ബൻഡ്. പിന്നെ കുട്ടികളെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.